ബഹുമാന്യയായ അധ്യക്ഷ, എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞനുജത്തി ശ്രീ ബിന്ദു ജയകുമാർ, നമ്മുടെ ഇന്ന് ഈ സായം സന്ധ്യയിൽ ഇവിടെ വന്ന് ഈ പുസ്തക പ്രകാശനം ചെയ്ത നമ്മുടെ വയലാർജി, വയലാർ ശരത്ചന്ദ്ര വർമാജി, എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ, ഞങ്ങളൊക്കെ രാജുചേട്ടൻ എന്ന് വിളിക്കുന്ന VSM Nair, captain VSM Nair, സ്വാഗത പ്രസംഗം നടത്തിയ ചേട്ടൻ്റെ ക്യാപ്റ്റൻ VSM നായരുടെ അനിയൻ കൂടിയായ ഞങ്ങളൊക്കെ അനിയൻ കുഞ്ഞേട്ടൻ എന്ന് വിളിക്കുന്ന ഉണ്ണികൃഷ്ണൻ നായർ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് മുൻ ചെയർമാനും കൂടിയായ, ഞാൻ ആശംസാ പ്രസംഗം പറയുന്നില്ല, കാരണം വൈഫ് ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ആശംസാ പ്രസംഗം നടത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പെർമിഷനോട് ഇവിടെ കയറിയത്. ശ്രീ ജയകുമാർ വള്ളംകുളം, മറ്റ് സ്നേഹം നിറഞ്ഞ വലിയപറമ്പിൽ കുടുംബാംഗങ്ങളെ, സുഹൃത്തുക്കളെ, വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം ഒന്ന്, മഴ പെയ്തു. കാരണം മഴ പെയ്തപ്പോൾ സന്തോഷം എന്താണ് എന്ന് ചോദിച്ചാൽ എനിക്ക് സന്ധ്യാസമയത്ത് ഓർമ്മ വന്നത് ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. പലപ്പോഴും അമ്മയുടെ പല പ്രോഗ്രാമുകളും പുറത്ത് നടക്കുമ്പോൾ മഴ പെയ്യാറുണ്ട്, ചെറുവൽപ്പുഴ ഉൾപ്പെടെയുള്ള കൺവെൻഷൻ നടന്നപ്പോൾ. പക്ഷെ അന്ന് അമ്മ പറയും, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, മഴ പെയ്താൽ നമ്മുടെ ആ ചടങ്ങ് ധന്യമായി, ആ ചടങ്ങ് വളരെ ഭംഗിയായിട്ട് പര്യവസാനിക്കുമെന്ന്. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു ദിവസം, ഈ ഒരു ചടങ്ങിന് മുമ്പായിട്ട് തൊട്ട് 3 മണി തൊട്ടേ മഴ പെയ്തപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഉറപ്പുണ്ട് രാജുചേട്ടൻ ഇനിയും പുസ്തകങ്ങൾ എഴുതാനുള്ള ഒരു തയ്യാറെടുപ്പ് നടത്തിക്കൂ, യാതൊരു സംശയവുമില്ല, ഈ ചടങ്ങ് ധന്യമായി. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു പരിപാടിക്ക് നമ്മളിങ്ങനെ ആലോചിച്ചപ്പോൾ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ, നമ്മുടെ അനുവൻ ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ BJPയുടെ ജില്ലാ നേതാക്കന്മാരൊക്കെയാണ്, ചേച്ചി അവിടുത്തെ കൗൺസിലറാണ്. അപ്പം ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, നമുക്ക് ഇവിടെ വി മുരളീധരനെയൊക്കെ വിളിക്കാം, നമുക്ക് എന്നിട്ട് വൈക്കത്ത് വെച്ചൊക്കെ നടത്താം പ്രോഗ്രാം. അപ്പം നമ്മൾ പറഞ്ഞു, അതല്ല, നമുക്ക് തിരുവല്ലയെ വെച്ച് തന്നെ നടത്തണം, ചേട്ടൻ്റെ ജന്മസ്ഥലമല്ലേ എന്നൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പം തീർച്ചയായിട്ടും നമ്മുടെയൊക്കെ മനോഗതം പോലെ തന്നെ പല പേരുകളും വന്നപ്പോൾ തന്നെ നമ്മൾ ഇതെല്ലാം അതൊന്നുമല്ല, ഈ ഒരു പ്രകാശന ചടങ്ങിന് അഭികാമ്യം തീർച്ചയായിട്ടും വയലാർജിയുടെ നമ്മളൊക്കെ നെഞ്ചോട് തോൾ ചേർത്ത് ആരാധിക്കുന്ന ആ വയലാർജിയുടെ മകൻ തന്നെ മതി എന്നൊരു തീരുമാനത്തിലെത്തി. അതുപോലെ തന്നെ കളക്ടറുടെ കാര്യം ആരോ അന്ന് ഞങ്ങൾ സംസാരിച്ചു കൂടെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു, ആ കളക്ടറെ പോലെ തന്നെയൊക്കെയല്ലേ നമ്മുടെ പിന്നെ അധ്യക്ഷ ചെയർപേഴ്സൺ ഇരിക്കുന്നത്, മാത്രമല്ല കലാതിലകമൊക്കെ ആയിരുന്നു, അധ്യക്ഷ തന്നെ മതി, മാത്രമല്ല പോസിറ്റീവ് എനർജിയുള്ള ആളാണ്, ഏത് കാര്യത്തെയും പോസിറ്റീവായി കാണുന്ന ആളാണ്. അങ്ങനെ നമ്മൾ അതുപോലെ ഊർമിള ഉണ്ണി തിരുവല്ലായുമായിട്ട് നെടുമ്പ്രത്ത് കൊട്ടാരമായിട്ട് വൈകാരിക ബന്ധമുള്ള ആളാണ്. അങ്ങനെ ഈ ഒരു ചടങ്ങ് ധന്യമാക്കാൻ ഈ ഒരു ആളുകൾ മതി എന്ന് ഞങ്ങൾ തീരുമാനിക്കട്ടെ. തീർച്ചയായിട്ടും അത് ധന്യമായി, വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെയൊക്കെ വല്യച്ഛൻ വലിയപറമ്പിൽ മാധവൻപിള്ള എന്ന് പറയുന്ന വല്യച്ഛൻ ജോലി രാജിവെച്ച് ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിയപ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ അച്ഛനൊക്കെ ഉൾപ്പെടെ ആളുകൾക്ക് ഇഷ്ടമല്ല. എനിക്കുമൊക്കെ ദേഷ്യം തോന്നിയിട്ടുണ്ട്. 8 മക്കളുള്ള ഈ അച്ഛനും വല്യച്ഛനും കാണിക്കുന്നത് എന്തൊരു കഷ്ടമായി പോയി, വല്യമ്മച്ചിയൊക്കെ ഇത്രയും കഷ്ടപ്പെടുത്തി. അങ്ങനെ മന്നത്തപ്പൂപ്പനെ കൈപിടിച്ചുകൊണ്ട് ജനസേവനത്തിന് വേണ്ടി ഇറങ്ങിയ ആ വല്യച്ഛൻ്റെ ചെറുമകൻ ഇന്നിപ്പോൾ വലിയപറമ്പിൽ കുടുംബത്തിന്റെ യശസ് ഒരു പടി കൂടി ഉയർത്തിയിരിക്കുന്നു. രണ്ടാം തലമുറപ്പെട്ട ആളുകൾ ഒത്തിരി പേര് അധ്യാപകരായിരുന്നു, ഹെഡ് മിസ്ട്രസ്മാരായി, അങ്ങനെ ആ ഒരു നിലവാരം പുലർത്തി. അതുപോലെ തന്നെ പേരപ്പൻ രാജച്ചൻ്റെ അച്ഛൻ സിവിൽ ഏവിയേഷൻ ഓഫീസറായിരുന്നു, അനിയന് നേവിയിൽ. അങ്ങനെ ആ രണ്ടാം തലമുറയും വളരെ ഗംഭീരമായി ഈ വലിയപറമ്പിൽ കുടുംബത്തിനെ മുമ്പോട്ട് കൊണ്ടുപോയി. എന്നാൽ രാജച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അത് മാത്രമല്ല, വലിയപറമ്പിൽ കുടുംബത്തിൻ്റെയും എൻ്റെയൊക്കെ ഒരു വലിയൊരു സ്വകാര്യമായ ഒരു വലിയ അഹങ്കാരമായിരുന്നു രാജച്ചേട്ടൻ. കാരണം രാജച്ചേട്ടനൊന്നും ചെറുപ്പത്തിൽ നമ്മൾ അധികമൊന്നും മിണ്ടത്തില്ലെങ്കിൽ പോലും മാറിയെന്ന് ചേട്ടൻ്റെ ഓരോ ചലനങ്ങളും ചേട്ടൻ്റെ ആ പടിപടിയായുള്ള ഉയർച്ചയും ഒക്കെ അസൂയ വളരെ വളരെ സന്തോഷത്തോടെ കൂടി നമ്മൾ നോക്കി കണ്ടിട്ടുണ്ട്. കാരണം തീർച്ചയായിട്ടും ആ 4 തലമുറയുടെ സൗഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും രാജുകൊച്ചാൻ ഉണ്ടായിട്ടുണ്ട്. കാരണം വല്യച്ഛൻ ഉൾപ്പെടെ ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെയൊക്കെ ഒരു ശരിക്കും ഒരു ഹീറോയാണ് ചേട്ടൻ. എൻ്റെ മകനൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ശരിക്കും എനിക്ക് തോന്നുന്നു രാജുകൊച്ചാട്ടനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, സംശയമില്ല. കാരണം എന്തെങ്കിലും അവന് കുഞ്ഞു പ്രായം തൊട്ടേ അവൻ രാജുപേരപ്പൻ എന്ന് പറഞ്ഞാൽ ചേട്ടൻ്റെ ഓരോരോ അധികമൊന്നും ചേട്ടനെ അവൻ വർഷത്തിൽ ഒരിക്കലാണ് കാണുന്നത്. പക്ഷേ രാജുപേരപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രാജുപേരപ്പനാകണം എന്നുള്ളൊരു ലക്ഷ്യബോധം കുട്ടിക്കാലത്ത് തന്നെ ആ നമ്മുടെ നാലാമത്തെ തലമുറയ്ക്കും പകർന്നു കൊടുക്കാൻ ചേട്ടന് സാധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും ഞാൻ മോഹൻലാലിനോടൊപ്പം ചേട്ടനെ ഉപമിക്കാൻ ആഗ്രഹിക്കുന്നു. കാരണം 4 തലമുറയുടെ സൗഭാഗ്യം മോഹൻലാൽ ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ഒരു രീതി തന്നെയാണ് നമ്മുടെ രാജുകൊച്ചാട്ടനും ആ ഒരു വല്യച്ഛൻ ഉൾപ്പെടെ മുമ്പേ ഇവിടെ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ അപ്പച്ചിമാരുടെ ആദ്യത്തെ അവിടെ ആൺ ജനിച്ചപ്പോൾ കൈവെള്ളയെ കൊണ്ടുവരുന്നു. അതിനുശേഷമുള്ള ഞങ്ങളുടെ പ്രായത്തിലുള്ള സൂചന ഉൾപ്പെടെ ഞങ്ങൾ അതേപോലെ ചേട്ടനെ ഹീറോ ആയിട്ട് കൊണ്ടുവരുന്നു. അതിനുശേഷം എൻ്റെ മകൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ഭാര്യ ഉൾപ്പെടെയുള്ള ആളുകൾ, അങ്ങനെ എല്ലാവരും 4 തലമുറയിൽപ്പെട്ട ആളുകളുടെ ആ ഒരു ശരിക്കും വാത്സല്യവും സ്നേഹവും ബഹുമാനവും പ്രാർത്ഥനയും കിട്ടിയ രാജു കൊച്ചാട്ടൻ തീർച്ചയായിട്ടും ഒരു ഇനിയും ഈ ഒരു പുസ്തകം എഴുതി ചുമ്മാതിരിക്കാന്ന് കരുതണ്ട. തീർച്ചയായും ഇനിയും ആ ഒരു അനുഭവങ്ങൾ പങ്കുവെച്ച് വലിയപറമ്പിൽ കുടുംബത്തിന് മാത്രമല്ല, മന്നത്തപ്പൂപ്പനൊക്കെ പറയുന്ന പോലെ ആദ്യം സ്വന്തം കുടുംബം, പിന്നെ നമ്മുടെ സമാജം, പിന്നെ നമ്മുടെ നാട് എന്നുള്ള നിലയിൽ മറ്റുള്ള അടുത്ത തലമുറയ്ക്ക് ഇദ്ദേഹത്തിന് ഒത്തിരി അനുഭവങ്ങളുണ്ട്. കാരണം 15-ാമത്തെ വയസ്സിൽ നല്ല പ്രായത്തിൽ പിന്നെ ഈ നാട് പിന്നെ ജോലിക്ക് വേണ്ടി പോയി വളരെ കഷ്ടപ്പെട്ട് ഈ അത്യുന്നതങ്ങളിലെത്തിയ ചേട്ടന് തീർച്ചയായിട്ടും ആ അനുഭവങ്ങൾ ഈ ഒരു പുസ്തകം കൊണ്ട് തീരും എന്നെനിക്കൊരിക്കലും വിശ്വാസമില്ല. തീർച്ചയായിട്ടും ഇനിയും ചേട്ടന് ഒരു ഞങ്ങൾക്കൊക്കെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇനി പ്രചോദനം നൽകാൻ വേണ്ടി എഴുതണം എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.